Official languages in India. Indian കോൺസ്റ്റിറ്റ്യൂഷനിൽ എത്ര ലാംഗ്വേജസ് ആണ് ഒഫീഷ്യൽ ലാംഗ്വേജസ് ആയിട്ടുള്ളതെന്ന് അറിയോ? ഇന്ത്യൻ ഭരണഘടനയുടെ 17-ാം ഭാഗത്ത് എട്ടാം ഷെഡ്യൂൾ പ്രകാരം 22 ലാംഗ്വേജസ്, 22 ഭാഷകളാണ് ഒഫീഷ്യൽ ഭാഷകളായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ 22 ഭാഷകളിൽ ഏറ്റവും അവസാനം കൂട്ടിച്ചേർത്ത നാല് ഭാഷകളാണ് മൈഥിലി, ഡോഗ്രി, ബോഡോ, സാന്താളി. ഈ നാല് ലാംഗ്വേജസ് 2003-ലെ 92-ാം ഭേദഗതി വഴി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ എട്ടാം ഷെഡ്യൂളിലോട്ട് ആഡ് ചെയ്തിരിക്കുന്നതാണ്. ഈ നാല് ലാംഗ്വേജസ്, അവസാനം കൂട്ടിച്ചേർത്ത നാല് ഭാഷകൾ ഓർത്ത് വെക്കാനുള്ള ചെറിയൊരു കണക്റ്റിംഗ് കോഡ് പറയാം. My dog Bosa, my dog Bosa. My for Maithili, dog for Dogri, Bo Bodo, Sa Santali. ഈ നാല് ഭാഷകളാണ് അവസാനമായിട്ട് കൂട്ടിച്ചേർത്തത് 2003-ലെ 92-ാം ഭേദഗതി പ്രകാരം. ഡോഗ്രി ഭാഷ യൂസ് ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ് ഡോഗ്രി ഭാഷ. മൈഥിലി യൂസ് ചെയ്യുന്നത് ബീഹാറിലാണ്. സിക്കിമിൽ ഒരു വിദേശ ഭാഷ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജിൽ 22 എണ്ണത്തിൽ ഒരു വിദേശ ഭാഷയുണ്ട്, അത് നേപ്പാളിയാണ്. നേപ്പാളി യൂസ് ചെയ്യുന്നത് സിക്കിമിലാണ്. അതേപോലെ നാഗാലാൻഡിൽ ഇംഗ്ലീഷ് അവരുടെ ഭാഷയായിട്ട് യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആ 22 ഒഫീഷ്യൽ ലാംഗ്വേജ് ഞാൻ പെട്ടെന്നൊന്ന് പറയാം. ആസാമീസ്, ബംഗാളി, ബോഡോ, ഡോഗ്രി, ഗുജറാത്തി, ഹിന്ദി, കന്നഡ, കാശ്മീരി, കൊങ്ങിണി, മൈഥിലി, പഞ്ചാബി, സന്താളി, സാൻസ്ക്രിത്, സിന്ധി, തമിഴ്, തെലുങ്ക്, ഉറുദു, മലയാളം, മറാത്തി, നേപ്പാളി, ഒറിയ. ഇത്രയുമാണ് ആ 22 ഭാഷകൾ. ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷകൾ പ്രിന്റ് ചെയ്തിട്ടുണ്ട്? ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്തോളൂ.